അമ്മേ, ഇവരുടെ ഒന്നും മുന്നിൽ ഇങ്ങനെ കൈകുപ്പി നിൽക്കേണ്ട ഒരാവശ്യമില്ല. ഇവരിതൊന്നും അർഹിക്കുന്നില്ല.
ഞങ്ങൾ എന്താ അർഹിക്കുന്നതെന്ന് നിനക്കുടനെ മനസ്സിലാവും. ഒരു കാര്യം ഓർത്തോ, നിനക്കൊന്നും ഈ വീട്ടിൽ നിൽക്കാൻ ഒരർഹതയുമില്ല.
എന്റെ അച്ഛനുള്ളത് കൊണ്ടാണെങ്കിൽ നിങ്ങൾ പഠിച്ചത്. നിങ്ങൾക്കൊരു ജോലിയും കിട്ടാതായപ്പോ വീണ്ടും പഠിക്കാനുള്ള കാശ് തന്നതും എന്റെ അച്ഛനാണ്. ആ കാശ് എവിടെ നിന്നുണ്ടായതാണ്? കുടുംബസ്വത്താണോ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? അതിന്റെ പേരിൽ ഈ വീട് അച്ഛൻ പണയപ്പെടുത്തി. പിന്നെ അത് തിരിച്ചു പിടിക്കാൻ എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട ഒറ്റയ്ക്കാണ്. ഇപ്പൊ പറ, ഇത് ആരുടെ വീടാണ്?
നിനക്കിതൊക്കെ കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പറ്റുമോ?
എനിക്കെങ്ങനെ സാധിക്കും? ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലല്ലേ?
മിണ്ടാ ഞങ്ങളുടെ ഷെയർ ഇങ്ങോട്ട് തന്നോ, അല്ലെങ്കിൽ ഇപ്പൊ കിടക്കുന്ന കൂര നിനക്ക് കൈവിട്ടു പോവും. പിന്നെ ജീവിതകാലം മുഴുവൻ നീ കോടതിയിൽ കയറി നിരങ്ങേണ്ടി വരും.
ശരി, എന്നാ അങ്ങനെ ആവട്ടെ.
ഡോക്യുമെന്റ്സ് കട്ടെടുക്കാൻ നീ ഇന്നലെ രാത്രി ഞങ്ങളുടെ വീട്ടിൽ വന്നില്ലേ? ഞങ്ങൾ സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. നീ വന്ന ഫോട്ടോ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ അതും കോടതിയിൽ പ്രസന്റ് ചെയ്യും.
ദയവായി അങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണാണ്. നിങ്ങൾ ചോദിച്ച പൈസ തരാൻ ഞങ്ങൾ റെഡിയാണ്.
ഓർമ്മകൾ ലിയോയെ ഇട്ട് കറക്കിക്കൊണ്ടിരുന്നു. അവൻ പൈസയ്ക്ക് വേണ്ടി അലഞ്ഞതും ഡോക്ടർ ബെഞ്ചമിന്റെ കയ്യിൽ നിന്നും പ്ലാനറ്റ് സൈഫറിലേക്ക് വരാനുള്ള ഓഫർ ലഭിച്ചതുമൊക്കെ അവൻ ഓർമ്മ വന്നു. ഇത്രയും പൈസ എങ്ങനെ ഉണ്ടാക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ലിയോയുടെ അച്ഛന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന ഡോക്ടർ ബെഞ്ചമിൻ ഹോളോഗ്രാം വഴി അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്.
leo, എനിക്കറിയാം നിനക്ക് പണത്തിന് ആവശ്യമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ നിനക്ക് ഉപകാരപ്പെടുന്ന ഒരു സീക്രട്ട് മിഷന്റെ ഓഫറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഭൂമിയിൽ നിന്നും മില്യൺ മൈലുകൾക്കകലെയായി സൈഫർ എന്നൊരു പ്ലാനറ്റുണ്ട്. ഭാവിയിൽ ഭൂമിയിലെ മനുഷ്യരടക്കം അവിടെ ജീവിക്കും. പക്ഷേ അവരുടെ കൂടെ തന്നെ അവിടെ ഏലിയൻസുമുണ്ട്. ആ ഏലിയൻസിനെ മുഴുവൻ വേട്ടയാടി കൊല്ലണം. എല്ലാ വിധത്തിലുള്ള ഏലിയൻസും അവിടെയുണ്ട്. ഓരോ ഏലിയനെ നീ കൊല്ലുമ്പോഴും നിനക്ക് പണം ലഭിച്ചുകൊണ്ടേയിരിക്കും.
അങ്ങനെയാണ് leo പ്ലാനറ്റ് സൈഫറിൽ എത്തിയത്. അവിടെ തോക്കുകളോ ബോംബുകളോ ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ലായിരുന്നു. പരിശീലനം ലഭിച്ച ആയുധമുറകൾ കൊണ്ട് മാത്രമേ അവിടെ അതിജീവിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. വാളുകൾ, കോടാലികൾ, കത്തികൾ, അമ്പുകൾ ഒക്കെയായിരുന്നു അവിടുത്തെ ആയുധങ്ങൾ. leo ഒരു പരിശീലനം ലഭിച്ച യോദ്ധാവായിരുന്നു. അതുകൊണ്ടാണ് ബെഞ്ചമിൻ അവനെ അവിടേക്ക് അയച്ചത്.
അങ്കിൾ, ഞാൻ ഇന്നൊരു വലിയ തെറ്റ് ചെയ്തു. ഞാനൊരു മനുഷ്യ സ്ത്രീയെ ഏലിയനാണെന്ന് കരുതി ആക്രമിച്ചു. എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു.
ഇതിൽ നാണക്കേടിൻ്റെ കാര്യമൊന്നുമില്ല leo. ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോടെ കേൾക്ക്. ഇവിടുത്തെ അനുഭവങ്ങളിലൂടെ നിനക്ക് മനുഷ്യനെയും ഏലിയൻസിനെയും വേർതിരിച്ചറിയാൻ ക്രമേണ സാധിക്കും. പക്ഷേ അതിനു മുമ്പ് നീ വിവിധതരം ഏലിയൻസിനെ പറ്റി മനസ്സിലാക്കണം. General aliens, primary aliens, mutant aliens, പിന്നെ സേക്രഡ് ബ്ലഡ് ഏലിയൻസ്. ഇപ്പോൾ നീ ജനറൽ ഏലിയൻസിനെയും പ്രൈമറി ഏലിയൻസിനെയും മാത്രം നേരിടുന്നതിൽ ശ്രദ്ധ കൊടുത്താൽ മതി.
ഇതൊരു വീഡിയോ ഗെയിം പോലെ തോന്നുന്നല്ലോ. പക്ഷെ ഞാനിപ്പോ ഒരു മ്യൂട്ടന്റ് ഏലിയനെയോ സേക്രഡ് ബ്ലഡ് ഏലിയനെയോ കൊന്നാൽ എനിക്ക് വേഗത്തിൽ പണം നേടാൻ കഴിയില്ലേ?
കഴിയും, പക്ഷേ അതിൻ്റെ റിസ്ക് കൂടുതലാണ്.
ശരി അങ്കിൾ.
അന്നു മുതൽ leo ബെഞ്ചമിൻ പറയുന്നത് അതേപടി അനുസരിച്ചു. പ്ലാനറ്റ് സൈഫറിലെ മനുഷ്യവാസമുള്ള സ്ഥലമാണ് ദേവാശ്രമം. ലിയോയും വിപാഷയും ഗ്രാൻഡ് മാസ്റ്ററും സെമ്പിയനും ചീനുവും ഒക്കെ അവിടെയാണ് ജീവിക്കുന്നത്. അതിന്റെ അടുത്ത് തന്നെ ജനറൽ ഏലിയൻസും പ്രൈമറി ഏലിയൻസും ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. leo ഓരോന്നിനെയായി വേട്ടയാടാൻ തുടങ്ങി. 6 കാലുള്ള ആമകൾ, പച്ച നിറമുള്ള പൂച്ചയെ പോലുള്ള ജീവികൾ, അങ്ങനെ എല്ലാത്തിനെയും കൊന്ന് leo തന്റെ ജീൻ പോയിന്റ്സ് കൂട്ടാൻ തുടങ്ങി.
നിങ്ങൾ 81 പ്രൈമറി ഏലിയൻസിനെ വേട്ടയാടിയിരിക്കുന്നു. നിങ്ങൾക്ക് 81 പോയിന്റ്സ് ലഭിച്ചിരിക്കുന്നു.
പുറമേ സന്തോഷം അഭിനയിക്കുമെങ്കിലും ഇങ്ങനെ ഓരോന്നിനെയായി കൊന്നാൽ 3 കോടി എന്ന തന്റെ ലക്ഷ്യത്തിലേക്ക് തനിക്ക് അടുക്കാൻ കഴിയില്ലെന്നോർത്ത് ലിയോയ്ക്കുള്ളിൽ ദുഃഖമുണ്ടായിരുന്നു. ഒരു മ്യൂട്ടന്റ് ഏലിയനെയോ സീക്രട്ട് ഏലിയനെയോ കൊല്ലാതെ ലിയോയ്ക്ക് വേറെ വഴിയില്ലായിരുന്നു. ഒരു ദിവസം ചെറിയ ജീവികളെ വേട്ടയാടുന്നതിനിടെ ചീനു എന്ന ദേവാശ്രമത്തിലെ അന്തേവാസി അവന്റെ അടുത്തേക്ക് വന്നു.
ഓ, ഇത് നീയായിരുന്നോ? ഏതായാലും ചെറിയ ജീവികളെ വേട്ടയാടുന്നത് നന്നായി. ആളുകൾ മ്യൂട്ടന്റ് ഏലിയനെയോ സീക്രട്ട് ഏലിയനെയോ വേട്ടയാടി അവരുടെ ജീവിതം കൊണ്ട് തീക്കളി കളിക്കുകയാണ്.
അതെ, തീക്കളിയാണ്. അവിടെയാണ് കൂടുതൽ ലാഭമുള്ളത്. ചെറിയ ഏലിയൻസിനെ ഞാൻ വേട്ടയാടുന്നത് ഒരു പ്രാക്ടീസിന് വേണ്ടി മാത്രമാണ്.
അപ്പോ നീ മ്യൂട്ടന്റ് ഏലിയനെയോ സീക്രട്ട് ഏലിയനെയോ വേട്ടയാടാനുള്ള പുറപ്പാടിലാണോ?
തീർച്ചയായും അതെ.
നിനക്കറിയോ, പ്രൈമറി ഏലിയൻസിനെ കൊന്നിട്ട് തന്നെ ഞാൻ എങ്ങനെയാണ് ഇത്രയധികം പണം ഉണ്ടാക്കിയതെന്ന്?
എങ്ങനെയാ?
അടുത്തു വാ, ഞാൻ പറയാം. അത് അമൂല്യമായ ബ്ലാക്ക് ക്രിസ്റ്റൽ കാരണമാണ്.
ബ്ലാക്ക് ക്രിസ്റ്റലോ?
ആളുകൾ മ്യൂട്ടന്റ് ഏലിയൻസിനെ കൊല്ലാൻ ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്. പക്ഷെ നിനക്കൊരു ബ്ലാക്ക് ക്രിസ്റ്റൽ കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് നിനക്കൊരു ജനറൽ ഏലിയന് കൊടുത്ത് നിനക്ക് സ്വയം ഒരു മ്യൂട്ടന്റ് ഏലിയൻ ആകാൻ സാധിക്കും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.